നമുക്ക് വലിയ അത്ഭുതമുണ്ടാക്കുന്ന എന്നാൽ ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു വാർത്തയാണ്, തിളക്കമുള്ളൊരു വാർത്തയാണ്. ആ തിളക്കത്തിൽ വലിയ റെക്കോർഡുകളൊക്കെ ഉണ്ട്. പക്ഷെ ഇത് ഒരു ആഗോള തലത്തിൽ അത് ആശങ്ക ഉണ്ടാക്കുന്നതുമാണ്, സാമ്പത്തിക ആശങ്കയാണ് എന്ന് പറയാം. ചിലർക്ക് സന്തോഷം, ചിലർക്ക് സങ്കടം എന്ന് പറയാം. സ്വർണത്തിന് റെക്കോർഡ് തിളക്കം സംഭവിച്ചിരിക്കുകയാണ്. സ്വർണത്തിൻ്റെ വില കുതിച്ചുയരുന്നു. ഔൺസിന് ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഔൺസിന് $4100 കടന്നിരിക്കുന്നു. $4100 എന്ന് പറയുമ്പം 3,60,000 രൂപയാണ്. പാൽക്കി ശർമ്മ എന്ന പ്രമുഖ മാധ്യമ പ്രവർത്തകയാണ്. അവരുടെ ഒരു നിരീക്ഷണമാണ് അവർ പുറത്തുവിട്ടിരിക്കുന്നത്. ഒരുപാട് നിരവധി ആശങ്കകൾ അവർ നമ്മളുമായി ഈ വാർത്താക്കുറിപ്പിൽ പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ ആ വാർത്താക്കുറിപ്പിലേക്ക്, അപ്പോൾ അങ്ങയുടെ മുന്നിലിരിക്കുന്ന ഈ വാർത്താക്കുറിപ്പിൽ അങ്ങ് എങ്ങനെയാണ് ഈ റിപ്പോർട്ടിനെ നോക്കിക്കാണുന്നത്?
റോബിൻ, കുഞ്ചൻ നമ്പ്യാർ പണ്ടേ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, കനകം മൂലം കാമിനി മൂലം കലഹം പലതരം ഉലവിൽ സുലഭം.
സുലഭം.
ഈ കനകമാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യാൻ പോകുന്നത്, ചർച്ച ചെയ്യേണ്ടി വരുന്നു.
അതെ അതെ
അത് നമ്മളതിൻ്റെ ഇപ്പോഴത്തെ മാർക്കറ്റ് റേറ്റിൻ്റെ ആസ്പദമാക്കിയാണ്. പക്ഷേ പണ്ട് തൊട്ടേ കനകം അല്ലെങ്കിൽ സ്വർണമെന്ന് പറയുന്നത് കേരളത്തിലെ രാഷ്ട്രീയ സാമൂഹിക ജീവിതത്തെ വൻതോതിൽ സ്വാധീനിച്ചിട്ടുള്ള ഒന്നാണ്.
അതെ, എല്ലാ കാലത്തും ഉണ്ട്.
നമുക്കറിയാം, നമുക്കെല്ലാം നോക്കാൻ പറ്റില്ല എങ്കിലും സ്വപ്ന, അതെ അതെ, ഒരു തരി പൊന്നിന് വേണ്ടി, കനലൊരു തരിമതി എന്ന് പറഞ്ഞ പോലെ സ്വർണം ഒരു തരിമതി വഴക്കുണ്ടാവാൻ.
ഒരു തരി പൊന്നിന് വേണ്ടി അല്ലേ? അതെ അതെ അതെ.
അപ്പോൾ അങ്ങനൊന്നുമല്ല, വൻതോതിലുള്ള സ്വർണ്ണക്കടത്ത് നടന്നിട്ടുണ്ട്. സ്വപ്ന സുരേഷിൻ്റെ നേതൃത്വത്തിൽ നടത്തുമെന്ന് പറയുന്നു.
ഓ, പറയാനില്ല.
വലിയൊരു രാഷ്ട്രീയ കോളിളക്കം കേരളത്തിൽ സൃഷ്ടിച്ചു.
അതെ,
അതുപോലെ തന്നെയാണ് ഇപ്പോൾ പിന്നീട് കസ്റ്റംസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അന്വേഷണം വഴി മലപ്പുറത്തു നിന്ന് ധാരാളമായിട്ട് ആളുകൾ സ്വർണം കടത്തിക്കൊണ്ടുവരുന്നു കേരളത്തിലെ സ്വർണ്ണ ആ എയർപോർട്ട് വഴി, വിമാനം വഴി കടത്ത്.
എയർപോർട്ട് വഴി.
അതിൻ്റെ എവിടൊക്കെയാണ് ഇത് കൊണ്ട് വയ്ക്കുന്നതെന്ന് കേട്ടാൽ ഈ ലോകത്തെക്കുറിച്ച് നമുക്ക് അറപ്പ് തോന്നും. അതിലെ നമ്മൾ വിശ്വസിക്കും. അത്ര അറപ്പ് തോന്നുന്ന വമനേച്ഛ ഉളവാക്കുന്ന പ്രദേശങ്ങളിലൊക്കെ നിക്ഷേപിച്ചുകൊണ്ടാണ് ഇത് കൊണ്ടുവരുന്നത് ഗൂഢമായിട്ട്. പലതും മാധ്യമം വിശുദ്ധമായ പരിശുദ്ധമായ അയ്യപ്പ സന്നിധാനത്ത് പോലും ഇതെത്തിയിരിക്കുന്നു.
ഒടുവിലിപ്പോ അയ്യപ്പ സന്നിധാനത്തിലേക്ക് വന്നാലോ?
ഇതെല്ലാം വലിയ രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിച്ചിട്ടുണ്ട്. പിന്നെ അടിയന്തരാവസ്ഥ കാലത്താണ് ഈ കൂലി മസ്താൻ, ഹാജി മസ്താൻ തുടങ്ങിയവർ തടവിൽ ആക്കപ്പെട്ടത്. കരി നിയമം ഉപയോഗിച്ചുകൊണ്ട് തടവിലാക്കപ്പെട്ടത് അവർ സ്വർണ്ണക്കടത്തുകാരായതുകൊണ്ടാണ്.
അതെ അതെ അതെ,
കള്ളക്കടത്തിൻ്റെ ഒരു പ്രധാന അപ്പോൾ അങ്ങനെയൊക്കെ പ്രാധാന്യമുള്ള സാമൂഹിക രാഷ്ട്രീയ മാനങ്ങളിലൊക്കെ പ്രാധാന്യമുള്ള ഒന്നാണ് ഈ സ്വർണമെന്ന് പറയുന്ന ഈ മഞ്ഞലോഹം. മഞ്ഞലോഹം താങ്കൾ പറഞ്ഞതുപോലെ ഇപ്പോൾ എത്തി നിൽക്കുന്ന സന്നിധാനത്താണ്. അതിൻ്റെ തിളക്കത്തിൽ ആകൃഷ്ടനായി അവിടെ വന്ന അവിടുത്തെ ഒരു സ്റ്റാഫുമല്ലാത്ത കേവലം കീഴ്ശാന്തിയുടെ പരികർമ്മിയായിട്ടുള്ള ആളവിടെ സ്വർണ്ണമോഷണം വളരെ സ്വതന്ത്രമായി നടത്തിക്കൊണ്ടിരിക്കുകയെന്ന്. അതിന് മുകളിലുള്ള പരികർമ്മിയുടെ മുകളിലുള്ള കീഴ്ശാന്തി കണ്ടില്ല, മേൽശാന്തി കണ്ടില്ല, തന്ത്രി തന്നെ കണ്ടില്ല, തന്ത്രിക്കും മേലെയാണെന്നും പറഞ്ഞിരിക്കുന്ന ദേവസ്വം ബോർഡും കണ്ടില്ല. അത് കാരണം എന്താണ്? മഞ്ഞലോഹമാണ്, വിലയുള്ളതാണ്, ഇതിൻ്റെ പങ്കെല്ലാവർക്കും കിട്ടുന്നു എന്നുള്ള സത്യം തന്നെയാണെന്ന് നമുക്കിപ്പോൾ ബോധ്യമായിരിക്കുന്നു.
കിട്ടുന്നുണ്ടോ? അതെ,
കോടതിയുടെ വിധി പിന്നെ വരട്ടെ.
വല്ലാത്ത ആകർഷണമുള്ള ഒരു മഞ്ഞലോഹം.
അപ്പോൾ ആകർഷണം അതപ്പോൾ സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ഇത് ആകർഷണമാണെന്ന് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉദാഹരണം ആയിട്ട് തെളിയിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ, ഉദാഹരണം
അപ്പോൾ ഈ മഞ്ഞ ലോകത്തിൻ്റെ വിലക്കയറ്റങ്ങൾ, ചാഞ്ചാട്ടങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിക്കുക തീർച്ചയായിട്ടും കേരളീയ സമൂഹത്തെ തന്നെയാണ്, സാധാരണക്കാരനെയാണ്.
സാധാരണക്കാരനെയാണ്.
കേരളത്തിന് ഒരു തരി സ്വർണം കൊടുത്ത് വേണം മോളെ അയക്കാൻ എന്നുള്ള ഒരു രൂപപ്പെട്ടു വരുന്ന ഒരു സാമൂഹിക പരിസ്ഥിതിയുണ്ട്, ഒരു ഇക്കോസിസ്റ്റമുണ്ട്.
അതെ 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 അതെ
ആ ഇക്കോസിസ്റ്റത്തെ കഠിനമായിട്ട് ആഘാതമേൽപ്പിക്കുന്ന ഒന്നാണ് ഈ സ്വർണത്തിൻ്റെ കുതിച്ച് കുതിച്ച് കയറുന്ന വില.
അതെ.
ഭാവിയിൽ ഇതെന്തായി തീരുമെന്നുള്ള ഒരു ആശങ്ക, ഉത്കണ്ഠ അവർ ഡെമോക്കൾ
എല്ലാവർക്കും ഉണ്ട്. ഇപ്പൊ ഈ റിപ്പോർട്ടിൽ അതിന്റെ അങ്ങ് സൂചിപ്പിച്ച പോലെ ഈ റിപ്പോർട്ടിൽ പറയുന്നത് ഈ സ്വർണത്തിന്റെ ആഗോളതലത്തിലുള്ള ഈ അനിശ്ചിതത്വത്തിന്റെ തീവ്രത വെളിപ്പെടുമ്പോൾ ഒരു വർഷം മുമ്പ് സ്വർണത്തിൽ $1000 നിക്ഷേപിച്ച ഒരാൾക്ക് ഇപ്പോൾ $1500 കിട്ടും.
$1500 കിട്ടും.
$500 മൂല്യം വർദ്ധിച്ചിരിക്കുന്നത്. അപ്പോൾ കേവലം ഒരു വർഷം കൊണ്ട് $500 വർദ്ധിപ്പിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വ്യാപാര യുദ്ധങ്ങളും വർദ്ധിച്ചു വരുന്ന സാമ്പത്തിക അനിശ്ചിതത്വം, ഇതൊക്കെ നിക്ഷേപകരെ സ്വർണത്തിലേക്ക് ആകർഷിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങളായിട്ട് മാറിയിട്ടുണ്ട്.
അതെ അതെ
അപ്പം ഈ തരത്തിൽ പ്രധാന ഘടകങ്ങൾ ഇന്ത്യൻ വിപണിയിലും സ്വർണത്തിന്റെ കുതിപ്പ് വളരെ പ്രകടമാണ്. മാർക്കറ്റിൽ ഇപ്പോൾ 10 ഗ്രാം സ്വർണത്തിന് 1,30,000 രൂപ വിലയുണ്ട്.
അതെ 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 കൂടിക്കൊണ്ടിരിക്കുകയാണ്, നിമിഷം പ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്.
റെക്കോർഡ് വിലയാണ് അത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, അതിന് ശരിവെക്കുന്ന രീതിയിൽ പാൽക്കി ശർമ്മ പറയുന്നത് സെൻട്രൽ ബാങ്കുകളുടെ ഒരു കൂട്ടം സെൻട്രൽ ബാങ്കുകളെല്ലാം കൺസോർഷ്യം അവർ സ്വർണം വാങ്ങിക്കൂട്ടുകയാണ്.
കൺസോർഷ്യം. അതെ,
സാധാരണ നിക്ഷേപകർക്ക് ലോകമെമ്പാടുമുള്ള സെൻട്രൽ ബാങ്കുകളും വൻതോതിൽ സ്വർണം വാങ്ങിക്കൂട്ടുന്നത് വർധനവയ്ക്ക് ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് മാറിയിട്ടുണ്ട്.
ഇത് ആളുകളിൽ മാത്രമല്ല, ക്ഷേത്രങ്ങളിൽ നിന്നും വാങ്ങിക്കൂട്ടുകയാണ് സ്വർണം, എല്ലായിടത്തു നിന്നും വാങ്ങിക്കൂട്ടുകയാണ്.
എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പൊ ഇങ്ങനെ വാങ്ങിയിരിക്കുന്ന പ്രതിമാസം ശരാശരി ഈ സെൻട്രൽ ബാങ്കുകൾ വാങ്ങിക്കൂട്ടിയത് 64 ടൺ സ്വർണമാണ് ഈ ഒരു സാമ്പത്തിക വർഷം.
ആ അതെ, ആ
കസാഖിസ്ഥാനും തുർക്കിയും ബൾഗേറിയയും ചൈനയും ഒക്കെ ഇങ്ങനെ കൂടുതൽ വാങ്ങിക്കൂട്ടുന്നത് ഈ ഡിമാൻഡ് കൂട്ടാൻ കാരണമായി.
ഓക്കെ.
നമ്മുടെ റിസർവ് ബാങ്ക് കരുതൽ സ്വർണം ഏറ്റവും കൂടുതൽ സൂക്ഷിക്കുന്ന നമ്മുടെ റിസർവ്, നമ്മുടെ ഇക്കോണമിയെ അതുകൊണ്ടാണല്ലോ പിടിച്ചു നിർത്തുന്നത്.
ലോകത്തെ മൂന്നാം സ്ഥാനം റിസർവ് ബാങ്കിനുണ്ട് ഇത് കരുതൽ ശേഖരം വയ്ക്കുന്നത്. തന്നെയല്ല, ഇന്ത്യ പുതിയ റെക്കോർഡിലേക്ക് വന്നിരിക്കുന്നു.
അതെ അതെ
ഇന്ത്യയുടെ സ്വർണ്ണ നിക്ഷേപം എന്ന് പറയുന്നത് എക്കാലത്തെ ഏറ്റവും കൂടിയ റെക്കോർഡിലേക്ക് ഇപ്പോൾ വന്നിരിക്കുന്നു, ഏറ്റവും ഒടുവിലത്തെ വാർത്ത.
അതെ. 19 ബില്യൺ ഡോളറാണ്, അത്രയും മൂല്യമുള്ള സ്വർണമാണ് RBI ഇപ്പോൾ വാങ്ങിച്ചു കൂട്ടിയിരിക്കുന്നത്.
അതെ,
അതായത് അത് 888 ടൺ ആയിട്ട് ഉയർന്നു പറയുമ്പോൾ അതിന്റെ വലിപ്പം ഒന്ന് ആലോചിച്ച് നോക്കട്ടെ.
ഒരു കാര്യം ആലോചിച്ച് നോക്കണം, ചന്ദ്രശേഖർ പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് പണമില്ലാതെ ഈ രാജ്യം തന്നെ തീരെ സാമ്പത്തിക സുരക്ഷയില്ലാതായപ്പോൾ ഈ സ്വർണം കൊണ്ടുവന്ന് വേൾഡ് ബാങ്കിൽ പണയം വെച്ചുകൊണ്ട് കടമെടുക്കുകയായിരുന്നു.
ആ പണയം വെച്ചു, കാശ് വാങ്ങിച്ചത്. അപ്പൊ നമുക്ക് കൊടുക്കാൻ സ്വർണം ഉള്ളത് കൊണ്ടാണെന്ന് കാശ് കിട്ടിയത് അല്ലേ?
പാവപ്പെട്ടവനെ പണയപ്പണ്ടമാണ് കൊണ്ടുവന്നത് തിരിച്ചിങ്ങോട്ട്. അതെ,
അപ്പൊ അങ്ങനെ വരുമ്പോൾ സെൻട്രൽ ബാങ്ക് ഈ RBI എന്ന് പറയുന്നത് തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ കരുതൽ ശേഖരമുള്ള 9ാമത്തെ ബാങ്കാണ് RBI. ബാങ്കുകളുടെ ബാങ്കായ തന്ത്രപരമായിട്ടുള്ള നീക്കം കൂടിയാണ് RBI നടത്തിയത്.
ബാങ്ക് RBI
അപ്പം ഇപ്പൊ തന്ത്രപരമായ മറ്റൊരു മാറ്റം എന്ന് പറയുന്നത് അമേരിക്കൻ ഡോളർ അധിഷ്ഠിത ആസ്തികളിൽ നിന്ന് RBI നിക്ഷേപം കുറയ്ക്കാൻ തുടങ്ങിയത്, ഡോളറിലുള്ള നിക്ഷേപം കുറയ്ക്കാൻ തുടങ്ങിയിരിക്കുന്നു മറ്റ് ആസ്തികളിൽ.
തുടങ്ങിയിട്ടുണ്ട്,
കഴിഞ്ഞ വർഷം മാത്രം 242 ബില്യൺ വിലമതിക്കുന്ന US സർക്കാർ ബോണ്ടുകൾ വാങ്ങിയിരുന്നത് നിക്ഷേപം ഇപ്പോൾ 230 കുറഞ്ഞു. അപ്പൊ അത്രയും കുറവ് വന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പം ഡോളറിന്റെ മുകളിലുള്ള ഡിപ്പെൻഡ് അത് കുറഞ്ഞു.
ആ ഡിപ്പെൻഡൻസി കുറഞ്ഞു.
അപ്പൊ അത് കുറഞ്ഞത് കാരണമായിട്ടുണ്ട്.
ആട്ട് ഞാനൊരു കാര്യം കൂടെ പറയുന്നു, നമുക്ക് ഒരു ഇതിൽ ആഡ് ചെയ്യാനൊരു കാര്യമുണ്ട്.
എന്നാ അങ്ങ് ചോദിക്കാൻ വന്നത്?
ഈ സ്വർണത്തിൻ്റെ വില ഇങ്ങനെ കുതിക്കാൻ പ്രധാനപ്പെട്ട കാര്യം ആഗോള വിനിമയ ഉപാധിയായിരുന്ന ഡോളറിൻ്റെ സ്ഥിരത നഷ്ടപ്പെട്ടതാണ്. ഡോളർ ട്രംപിനെ പോലെ തന്നെ വിശ്വസിക്കാൻ കൊള്ളാത്ത ഒന്നായിട്ട് ഡോളർ മാറി. എന്താ കാര്യം?
വ്യാപാര സംഘർഷങ്ങൾ വലിയൊരു പ്രശ്നമായിരുന്നു.
വ്യാപാര ട്രംപ് ഇങ്ങനെ എക്സിക്യൂട്ടീവ് ഓർഡർ വഴി നടപ്പാക്കുന്ന വ്യാപാര ചുങ്കങ്ങൾ അതിലൊരു പ്രധാന ഘടകമാണ്.
അതെ അതെ, അവിടുത്തെ ഷട്ട് ഡൗൺ.
അതുപോലെ തന്നെ ഇതിന് പ്രതികാരമായിട്ട് ചൈനയും ഇന്ത്യയും ബ്രസീലും റഷ്യയും ഉൾപ്പെടുന്ന ബ്രിക്സ് എന്ന് പറയുന്ന കൂട്ടായ്മ ഇതിന് പകരമായിട്ട് ഒരു നാണയം പുറത്തിറക്കാൻ പോകുന്നു എന്നുള്ളൊരു ഭീതി മറ്റൊരു വശമാണ്.
അതെ അതെ, അതിന്റെ വളർച്ച. അതെ അതെ അതെ
ഇതും കൂടാതെ യുക്രൈൻ റഷ്യ യുദ്ധത്തെ തുടർന്ന് റഷ്യയിൽ നിന്ന് നമ്മൾ രൂപ കൊടുത്തത് വാങ്ങുന്നു എന്ന് വ്യാപാരം നടക്കുന്നു.
അതെ, റൂബിളിലും രൂപയിലും വ്യാപാരം.
അതുകൂടാതെ ഈ പിന്നെ നമ്മുടെ ഗൾഫ് രാജ്യങ്ങളിൽ, അതായത്
അതെ, മിഡിൽ ഈസ്റ്റില്
മിഡിൽ ഈസ്റ്റ്, അറബ് രാഷ്ട്രങ്ങളിലൊക്കെ മിക്കവാറും എല്ലാ രാഷ്ട്രങ്ങളിലും ഇപ്പോൾ UPI വഴിയുള്ള റുപ്പിയ വഴിയുള്ള ഇടപാടുകൾ നടക്കുന്നുണ്ട്.
അല്ല, അത് വലിയ നേട്ടമാണ്, വലിയ നേട്ടം.
അപ്പോൾ ഈ ഡോളറിൻ്റെ അവിടുത്തെ ആധിപത്യത്തിനെ കുത്തക ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുകയാണ്.
അതെ അതെ
അതുകൊണ്ടാണ് അതിൻ്റെ സ്റ്റെബിലിറ്റി ഇല്ലാതാകുന്നു.
അതെ
തന്നെയല്ല, അമേരിക്കയിലെ മാന്ദ്യം വന്നിരിക്കുകയാണ്.
അതെ അതെ,
അവിടെ ട്രഷറി പൂട്ടിക്കിടക്കുകയാണ്. സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ പറ്റുന്നില്ല.
കൊടുക്കാൻ പറ്റുന്നില്ല.
രണ്ടാഴ്ചയായിട്ട് സ്തംഭനമാണ്.
കറക്റ്റ്.
നമ്മുടെ സബ്പ്രൈം ബാങ്കിങ് കൊണ്ട് നമ്മൾ ഈ മാന്ദ്യത്തെ എല്ലാം മറികടന്നു.
അതെ,
പണ്ട് ലോകം മുഴുവൻ സിംഗപ്പൂർ പോലുള്ള ഏഷ്യൻ ടൈഗേഴ്സ് തകർന്നപ്പോഴും ഇന്ത്യക്കൊരു തകർച്ചയും ഉണ്ടായില്ല.
തകർച്ച ഉണ്ടായിട്ടില്ല.
എന്താണ് നമ്മുടെ സബ് പ്രൈം ബാങ്കിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ജാമ്യ വസ്തുക്കൾ എടുത്ത് മാത്രമേ പണം കൊടുക്കാറുള്ളൂ.
അതെ,
അമേരിക്കയിലെ വ്യവസ്ഥ അതല്ല.
അതല്ല,
ബാങ്കുകൾ വഴി ചുമ്മാ ചോദിക്കുന്നവനെല്ലാം പണവും കൊടുക്കും. ഈ കൊടുക്കുകയാണ്.
അവൻ ഡോളർ അടിച്ചു കൊടുക്കുകയാണ്, അവന്റെ പണി തന്നെ അതാ.
അത് മാന്ദ്യം വന്നു കഴിഞ്ഞാൽ തിരിച്ചടയ്ക്കാൻ പണമില്ലാതെ വരും.
നമ്മളിവിടുന്ന് കാശ് ചെലവാക്കുന്നുണ്ടെങ്കിൽ കാശ് അടിക്കുന്നുണ്ടെങ്കിൽ അതിന് ഈക്വൽ ആയിട്ടുള്ള സ്വർണ്ണം ഇവിടെ കരുതൽ വെച്ചിട്ടാണ് അടിക്കുക.
അതെ, ക്രൈസിസാണിപ്പോൾ അമേരിക്ക നേരിടുന്ന വലിയൊരു ക്രൈസിസാണ് ട്രംപ് വന്നതിന് ശേഷം.
അതെ അതെ
പിന്നെ ഈ വ്യാപാര ചുങ്കം ഇതൊക്കെ കൂടെ വരുമ്പോൾ ഇതിനെതിരെ ഒരു റിയാക്ഷൻ വരുമെന്നുള്ള ഭീതിയും എല്ലാം ചേർന്നാണ് ഡോളർ അൺസ്റ്റേബിൾ ആവുകയും സ്വർണം അതിൻ്റെ വില കുതിച്ചുയരുകയും ചെയ്യുന്നതെന്നാണ്.
അതെ. അപ്പൊ ഇതിന്റെ ഭാവിയിലേക്ക് നോക്കുമ്പോൾ അവർ നമുക്ക് മുന്നറിയിപ്പ് തന്നെ. ഇതിന്റെ ഭാവി എന്തായിരിക്കും എന്ന് ചോദിച്ചാൽ HSBC, ANZ പോലുള്ള ബാങ്കുകൾ, ആ സ്ഥാപനങ്ങൾ 2025-26 കാലഘട്ടത്തിൽ വലിയ വർധനവാണ് അവർ, വലിയ ബാങ്കുകളാണ്, അതാണ് അവർ പ്രതീക്ഷിക്കുന്നത്, അവർ പറയുന്ന പ്രവചനം.
ഇതാണ്. അപ്പോൾ നമ്മുടെ 1.5 ലക്ഷം രൂപ വരെ പോവും സ്വർണത്തിന് പവന് എന്നുള്ളതാണ് പ്രഡിക്ഷൻ.
മോർ ദാൻ, അതിൽ കൂടുതൽ പോയേക്കാം. അത് നമുക്ക് പറയാൻ ഇപ്പൊ പറ്റില്ല, എത്ര വരുമെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ അതിൽ കൂടുതൽ പോയേക്കാം, എന്തായാലും അതിൽ വരെ വരാം എന്നാണ്.
പോയേക്കാമെന്നാണ് പ്രഡിക്ഷൻ. പോയേക്കാം.
അപ്പം സ്വർണത്തിന്റെ ഭാവി നോക്കുമ്പോൾ ഈ കുതിപ്പ് തുടരുമ്പോൾ നമ്മൾ ആഗോളതലത്തിൽ ഈ കുതിപ്പ് എത്ര കാലം തുടരും? 2026 അവസാന പാദം വരെ തുടർന്നാൽ പിന്നീട് ആ വിലയിൽ താഴേക്കായിരിക്കും അതിൻ്റെ വളർച്ച എന്ന് താഴേക്കായിരിക്കും എന്നാണ് അവർ മുന്നറിയിപ്പ് നൽകുന്നത്.
പോക്ക്. അതെ അതെ ഉവ്വ,
അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇന്ത്യയിലെ ഇപ്പം നമ്മൾ ദീപാവലി പോലുള്ള ആഘോഷങ്ങൾ, നമുക്ക് ഇത്തരം ഒക്കേഷൻസിലൊക്കെ നമുക്ക് ഇത് സ്വർണം വാങ്ങിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഒരു സന്തോഷകരമായ മുഹൂർത്തമായിട്ടാണ് കാണുന്നത്.
തീർച്ചയായിട്ടും.
അപ്പൊ അതുകൊണ്ട് തന്നെ ധാരാളം വിപണിയിൽ ആവശ്യമുള്ളത് കൊണ്ട് തന്നെ ഇന്ത്യൻ വിപണിയിലും ഇതിന് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ഈ വിലവർദ്ധനവിന് അതൊരു കാരണമായിട്ടുണ്ട്, അത് കണക്കാക്കപ്പെടുന്നുണ്ട്. എന്തായാലും ഈ ഒരു കാര്യം ഇതിങ്ങനെ പോകുമ്പോൾ പൽക്കി ശർമ്മ നൽകുന്ന മുന്നറിയിപ്പ് അവര് ആഗോള വിദഗ്ധന്മാരുടെ അവരുടെ നിരീക്ഷണങ്ങളെ അപഗ്രഥിച്ചുകൊണ്ടാണ്.
അവർക്കൊരു കൊമേഴ്ഷ്യൽ താല്പര്യവും കാണും, തീർച്ചയായിട്ടും റിലയൻസിൻ്റെ താല്പര്യവും കൂടെ കാണും അവർ പറഞ്ഞതിൽ.
അതെ, ഉണ്ടാവായിരിക്കും. ആഗോള താല്പര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അവരത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ പരിശോധിച്ചിട്ടാണ്.
എങ്കിൽ തന്നെ
പൽക്കിയുടെ മിക്കവാറും റിപ്പോർട്ടുകളൊക്കെ നമുക്ക് വിശ്വസിക്കാവുന്ന രീതിയിലാണ്.
ക്രെഡിബിലിറ്റി ഉണ്ട്, ക്രെഡിബിലിറ്റി
അവരുടെ ബാക്ക്ഗ്രൗണ്ട് വളരെ എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ളൊരു മാധ്യമ പ്രവർത്തകം കൂടിയാണ് അവർ.
ആയിട്ട്
അപ്പൊ അവർ സ്വർണ്ണ വിപണിയിൽ അവർ പറയുന്ന ഒരു മുന്നറിയിപ്പ് എന്ന് പറഞ്ഞാൽ സ്വർണ്ണ വിപണി ഊഹക്കച്ചവടത്തിനുള്ളതല്ല, മറിച്ച് ധൈര്യത്തോടെ കാത്തിരിക്കാനുള്ള സമയമാണിത്.
ആ നടത്തരുത്,
ഊഹക്കച്ചവടം നടത്തരുത്. അപ്പൊ നമ്മൾ ധൈര്യത്തോടെ കാത്തിരിക്കണം. പക്ഷെ എങ്ങനെയാണ് ദീർഘകാല നിക്ഷേപകർക്ക് ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല, കാലം അതെ
കാരണം അവർക്ക് കുറച്ചു കാലം കഴിഞ്ഞിട്ടാണെങ്കിലും നിക്ഷേപം നല്ല വിലക്ക് തിരിച്ചു കിട്ടാൻ വിൽക്കാം.
അതെ ഓക്കെ.
പക്ഷെ ഹ്രസ്വകാല ലാഭത്തിനായി ഇറങ്ങുന്നവർ, ഊഹക്കച്ചവടത്തിന് ഇറങ്ങുന്നവർ ശ്രദ്ധിക്കണം, ചിലപ്പോൾ തിരിച്ചടി കിട്ടാം എന്നാണ്.
ആ ആ നമ്മളിപ്പോൾ കാണുന്ന കാഴ്ച പിന്നെ കൊച്ചിയിലായാലും ശരി കോട്ടയത്തായാലും എവിടെയായാലും ഏറ്റവും കൂടുതൽ തിരക്കനുഭവപ്പെടുന്ന രണ്ട് കടകളാണുള്ളത്.
അതെ
ഒന്ന് മൊബൈൽ ഷോപ്പുകൾ ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം സ്വർണ്ണാഭരണ കടകളാണ്.
അതെ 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 അതെ.
എന്തൊരു തിരക്ക്, എത്ര വില കൂടിയാലും തിരക്കിന് യാതൊരു കുറവ്.
അങ്ങ് കരുതുന്നുണ്ടോ ഈ മഞ്ഞലോഹം യഥാർത്ഥത്തിൽ ഇതിന്റെ ഒരു സൈദ്ധാന്തിക വശത്തെക്കുറിച്ച്?
ആ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. യാതൊരു ഗുണവും മണവും ഇല്ലാത്ത ഒരു ലോഹമാണ്. ഈ ലോഹത്തിൻ്റെ ഒരേ ഒരു ഗുണമെന്ന് പറയുന്നത് അത് തിളക്കത്തോടു കൂടിയിരിക്കും. അതിന് യാതൊരു അറ്റകുറ്റപ്പണിയുടെ ആവശ്യമില്ല. ഏത് ബാങ്ക് ലോക്കറിലിരുന്നാലും അതെ, അത് പിന്നെ കരുതൽ ധനമായിട്ട് പണയം വെച്ച് ഉപയോഗിക്കാം.
ഇല്ല, ഒരു കരുതലുണ്ട് അല്ലേ? ഒരു കരുതൽ ധനം.
ഇന്ത്യ അങ്ങനെയാണല്ലോ പണ്ട് ചെയ്തത്.
അതെ അതെ അതെ
അതുപോലെ കരുതൽ ധനമായിട്ട് ഉപയോഗിക്കാം.
അതെ.
അത് കാരണം എന്താണ്? ആളുകൾ ഇതിന് വലിയ ഡിമാൻഡ് കൊടുക്കുന്നുണ്ട്, വാങ്ങിച്ചു കൂട്ടുന്നതുകൊണ്ടാണ് ഈ ഇതിന് അതൊരു പിന്നെ സെല്ലേഴ്സ് മാർക്കറ്റായിട്ട് മാറുന്നത്, ബയേഴ്സ് മാർക്കറ്റല്ല.
കൊടുക്കുന്നുണ്ട്. അതെ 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 അതെ. ഈ സ്വർണ്ണം, അതെ, ബയസ് മാർഗം.
ആ
ഈ സ്വർണം പോലും, സ്വർണം ഉപയോഗിച്ചിട്ടുള്ള ഇപ്പം നമ്മൾ സോഷ്യലി ഉണ്ടാക്കുന്ന എന്തൊരു അപമാനമാണ്. ഇപ്പൊ കൂത്തുപറമ്പ് സൈഡിൽ നിന്ന് രണ്ട് പാർട്ടി പ്രവർത്തകർ, ഇടതുപക്ഷ പ്രവർത്തകരായിട്ട് രണ്ട് പാർട്ടി പ്രവർത്തകർ, അവർ കൗൺസിലേഴ്സ് ആണെന്ന് തോന്നുന്നു.
ആ ആ അതെ,
അപ്പോൾ അവർ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. അവർ ഒരു പിടിച്ചുപറി കേസിൽ പ്രതികളായി. അവർ മാലപറി കേസിൽ.
അതായത് സ്വർണ്ണം അതാണ് ക്രിമിനൽ അത് കുറ്റകൃത്യങ്ങൾ കൂടും.
സാമ്പത്തിക ദാരിദ്ര്യം കാരണം
കുറ്റകൃത്യം. ഞാൻ എൻ്റെ കഴുത്തിലൊരു സ്വർണ്ണമാല ഉണ്ടായിരുന്നു. പൊങ്ങച്ചം പറയുകയല്ലേ, ഞാനെടുത്ത് ലോക്കറി വെച്ച് എനിക്ക് പേടിയായി. ഒരാൾ വന്നൊരു പിടി പിടിച്ചാൽ പൊട്ടി. അതുകൊണ്ട് സ്വർണ്ണങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ പണയം വയ്ക്കുക, അല്ലെങ്കിൽ ബാങ്കിൽ കൊടുത്തിട്ട് പൈസ വാങ്ങിക്കുക.
കഴുത്തുമുറിയും അപകടം പറ്റും. അതെ അതെ, ഇപ്പൊ നല്ല സമയമാണ് കൊടുക്കുന്നത്.
തൽക്കാലം നല്ല റേറ്റിൽ കൊടുക്കും, നല്ല റേറ്റിൽ കൊടുക്കും. IDBI bank 7% കൊടുക്കുന്നത് പലിശ കൊടുക്കാമെന്ന് പറഞ്ഞാൽ അവർ പരസ്യം ചെയ്തിരിക്കുകയാണ്.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ സ്വർണം ഇനി വാങ്ങിച്ച് കൂട്ടാതിരിക്കുക, കടകളിൽ പോയി. കാരണം മോഷ്ടാവ് നോക്കിയിരിക്കുക. ശബരിമലയിലെ സ്വർണ്ണം വരെ മോഷ്ടിക്കാൻ പറ്റും, നിങ്ങളുടെ സ്വർണ്ണം മോഷ്ടിക്കാനാണോ പ്രയാസം?
അതെ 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 അതെ.
അതുകൊണ്ട് ദയവായിട്ട് സ്വർണത്തിൻ്റെ വില വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള പെരുമാറ്റങ്ങളുണ്ട്.
ഈ മോഷ്ടാവിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് എൻ്റെ തൊട്ട അയൽവാസിയായിട്ടുള്ള കടവന്തറയിലൊരു വീട്ടില് ഞാൻ നോക്കുമ്പോൾ രാവിലെ പോലീസ് മൊത്തം തലങ്ങും വിലങ്ങും CCTVകളെല്ലാം പരിശോധിച്ച് ഓടുന്നു. അപ്പോൾ പിന്നെ കാര്യം അന്വേഷിച്ചപ്പോഴാണ് അതിന് തൊട്ടടുത്ത് താമസിക്കുന്ന ഒരു സംവിധായകൻ എന്നോട് പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ അയൽവാസിയുടെ വീട്ടിൽ നിന്നും 3 ദിവസമായിട്ട് അവിടെ വീട്ടമ്മയില്ല, അവരവരുടെ വീട്ടിൽ പോയിരുന്നു, തിരുവനന്തപുരത്താണ്.
ആ
ഇദ്ദേഹവും പുറത്തു പോയിരിക്കുകയാണ്. അപ്പോൾ ഒരു കള്ളൻ, ഒരു സാധാരണ കള്ളനെ പോലെ വന്ന ഒരാൾ CCTVയിലൊക്കെ ഉണ്ട്.
ആ
അയാൾ കമ്പിപ്പാര ഉപയോഗിച്ച് കുത്തി തുറന്നു മുകളിൽ കയറി കുറേ സ്വർണ്ണം എടുത്തിട്ട് പോയി.
ആ ഓ
പക്ഷെ അതിന് കാരണം പറയുന്നത് എന്താ വെച്ചാൽ, ഈ വീടിൻ്റെ ഫ്രണ്ടിൽ ഞാനപ്പോൾ എവിടെയെങ്കിലും അത് നമുക്ക് പറയണമെന്ന് വിചാരിച്ചൊരു കാര്യമാണ്, ഇപ്പം സാന്ദർഭികമായി ഓർത്ത് തന്നു.
ആ ആ ആ
ഈ വീടിൻ്റെ ഫ്രണ്ടിൽ പത്രം 3-4 ദിവസം പത്രം കിടക്കുക, ഇത് കണ്ടിട്ടാണ് കയറിയത്.
അതാണ് ചതി.
പലപ്പോഴും പറ്റുന്ന ഏറ്റവും വലിയ അപകടം എന്ന് പറയുന്നത് ഇത്തരം യാത്രകൾ പോകുന്ന ആളുകൾ
പത്രം കട്ട് ചെയ്യണം.
പത്രം വിതരണക്കാരെ അറിയിച്ചിട്ട് ഇന്ന് മുതൽ പത്രം ഇടരുത് എന്ന് പറഞ്ഞിട്ട് ഇത് ഒരു അടയാളമാണ്.
ആ
മനസ്സിലായില്ലേ?
ഞാനൊരു പത്രപ്രവർത്തകനായിരുന്നത് കൊണ്ട് താങ്കൾ പത്രത്തിൻ്റെ കാര്യം പറഞ്ഞു. താങ്കളൊരു സിനിമാക്കാരനായതുകൊണ്ട്, ഫിലിമിലെ ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് ഞാനൊരു കാര്യം തിരിച്ചു പറയട്ടെ. ഏതോ ഒരു സിനിമയിൽ ഇതുപോലെ രണ്ട് പെൺകുട്ടികൾ ചേർന്നിട്ട് ഒരു മുറി വാടകയ്ക്ക് എടുക്കുന്നു, ബാങ്കിൻ്റെ മുകളിലാണ്.
ഉം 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 ഉം
അവിടുന്ന് തുരങ്കം ഉണ്ടാക്കി ബാങ്കിലേക്ക് ഈസി ആയിട്ടൊരു പാസേജ്, ഒരു തുരങ്കം പോലെ അവരുണ്ടാക്കുന്നു.
ഉം ഉം ഉം.
എന്നിട്ട് അവിടെ നിന്നുള്ള സകല സ്വർണ്ണാഭരണങ്ങളും പണവും ചാക്കുകളിലാക്കി അടിച്ചു മാറ്റുന്ന ഒരു സിനിമയുടെ പേര് എനിക്ക് ഓർമ്മയില്ല.
ചേലേമ്പ്ര പിന്നെ ബാങ്ക് മോഷണം ഓർക്കുക.
അതിനെ ആധാരമാക്കിയുള്ള സിനിമയാണെന്ന് തോന്നുന്നു, നല്ല സിനിമയാണ് എന്ന് പറയുന്നത് പോലെ ഇങ്ങനെ ഭ്രമിപ്പിക്കുന്ന തരത്തിൽ ഇതിൻ്റെ വില കൂടിയത് കൊണ്ട് സ്വർണത്തിൽ നിന്ന് തൽക്കാലം നിങ്ങൾ അകന്നു നിൽക്കുക.
അതെ അതെ അതെ
കാരണം അത് ചിലപ്പോൾ ഒരു കുറ്റകൃത്യത്തിലേക്ക് നയിച്ചെന്നിരിക്കാം.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിലിര നിങ്ങളാവാം, ഞാനാവാം, ആരുമാകാം.
പക്ഷെ ഏതായാലും ഈ ലോഹം, ഈ മഞ്ഞലോഹം ക്രയവിക്രയം ചെയ്യുമ്പോൾ നാളെ അമിതമായ ആവേശത്തിൽ എടുത്തിയാടിയിട്ട് അതിൻ്റെ ഒരു സാമ്പത്തിക ദുരന്തത്തിന്റെ ഇരയായിട്ട് നമ്മൾ മാറരുത് എന്ന് ഈ റിപ്പോർട്ട് ഓർമ്മിപ്പിക്കുന്നുണ്ട്.
മാറാതിരിക്കട്ടെ. ഓ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.